നമസ്കാരം. അമേരിക്കയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഈയിടെ വളരെ ഉയരത്തിൽ പറക്കുന്ന ബലൂണുകൾ കാണപ്പെട്ടത് ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ആശങ്ക ഉണ്ടാക്കി. ഇവ എവിടെ നിന്ന് വന്നു എന്നോ ഏത് തരത്തിലുള്ള ബലൂണുകളാണ് എന്നോ ഇനിയും ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല. രണ്ട് വർഷം മുമ്പ് ചൈനയുടെ ഒരു ചാര ബലൂൺ ഇത്തരത്തിൽ അമേരിക്കയിലേക്ക് കടന്നു വന്നിരുന്നു. ഇതിനെ അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം വെടിവെച്ചിടുകയായിരുന്നു. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും വ്യാപകമായി ഉയരുന്ന ഒരു ആരോപണമാണ് വിവിധ രാജ്യങ്ങളിലേക്ക് അവർ ചാരപ്പണി നടത്തുന്നുണ്ട്, അതിനായി ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യയാണ് അവർ ഉപയോഗിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ചൈന അയക്കുന്ന ആ ചാര ബലൂണുകൾ തന്നെയാണോ ഇവയും എന്ന് ന്യായമായും പലരും സംശയിക്കുന്നുണ്ട്. വെള്ള നിറമുള്ള ഈ വസ്തുക്കൾ വളരെ ഉയരത്തിലാണ് പറക്കുന്നത്. ഒരു വിദഗ്ധൻ പറയുന്നത് ഏതാണ്ട് അറുപതിനായിരം അടിയെങ്കിലും ഉയരത്തിലാണ് ഇത് പറന്നത് എന്നാണ്. അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒരുപക്ഷെ ഭൂമിയിലെ സംവിധാനങ്ങളൊക്കെ തന്നെ അവർ ചിത്രമെടുക്കാനോ അതല്ലെങ്കിൽ പകർത്താനോ ഒക്കെ തന്നെ ഇതിന് കഴിയുമോ എന്നുള്ളൊരു ചോദ്യവും അവിടെ ഉയരുന്നുണ്ട്. പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ സാങ്കേതികമായി ഒരുപാട് വളർന്ന ഒരു രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്കിതിനൊക്കെ സാധിക്കും എന്നാണ് മറ്റു ചിലരുടെ വാദം. Colorado, Arizona, Alabama ഈ മൂന്ന് സംസ്ഥാനങ്ങളിലുമാണ് ഇവ വ്യാപകമായി കാണപ്പെടുന്നത്. ചില സ്ഥലങ്ങളിലാകട്ടെ ഒരാഴ്ചയോളം തുടർച്ചയായി ഇത്തരം ബലൂണുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നതായും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇവിടെ ഉയരുന്നൊരു സംശയം ഇത് അമേരിക്കയുടെ തന്നെ ബലൂണുകളാണോ എന്നുള്ളതാണ്. ഒരുപക്ഷെ ഗവേഷണവുമായി ബന്ധപ്പെട്ട് ഇത്തരം ബലൂണുകൾ ഉപയോഗിക്കാറുണ്ട്. പ്രധാനമായും കാലാവസ്ഥാ നിരീക്ഷണത്തിന് ഇത്തരം ബലൂണുകൾ പറത്താറുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഈ സംവിധാനം നിലനിന്നിരുന്നു. അതുപോലെ ഏതെങ്കിലും ഗവേഷണ സ്ഥാപനങ്ങളോ മറ്റോ കാലാവസ്ഥ നിരീക്ഷിക്കുന്നതിന് വേണ്ടി അയക്കുന്ന ബലൂണുകളാണോ ഇവ എന്ന് സംശയിക്കുന്നുണ്ട്. അതോ അമേരിക്ക തന്നെ അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്നതിന് വേണ്ടി ഈ ബലൂണുകൾ മുകളിലേക്ക് അയച്ചതാണോ എന്നും സംശയമുണ്ട്. പക്ഷേ ഭൂരിഭാഗം പേരും പറയുന്നത് ഇത് ചാര ബലൂണുകൾ തന്നെയായിരിക്കുമെന്നാണ്. ഇത്തരം ബലൂണുകൾക്കുള്ള ഒരു പ്രത്യേകത ഇതിന് ഒരുപാട് സാധനങ്ങൾ വഹിക്കാൻ കഴിയുന്നതാണ്. അതായത് ക്യാമറയും മറ്റ് സംവിധാനങ്ങളുമൊക്കെ തന്നെ വഹിക്കാനുള്ള കഴിവുണ്ട് എന്നാണ്. കൂടാതെ ഈയിടെ വലിയ സംശയാസ്പദമായൊരു സാഹചര്യം ഉണ്ടായത്, ഇത്തരത്തിലൊരു ബലൂൺ പ്രത്യക്ഷപ്പെട്ടു. പെട്ടെന്ന് തന്നെ ഈ ഫ്ലൈറ്റ് റഡാറുകൾ ഉപയോഗിച്ച് അത് ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ച ആളുകൾക്ക് ഇത് ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പലപ്പോഴും പ്രതിരോധ ആവശ്യവുമായി ബന്ധപ്പെട്ട വിമാനങ്ങളും ബലൂണുകളും അല്ലെങ്കിൽ ഡ്രോണുകളും തന്നെ പിടികൂടാൻ അല്ലെങ്കിൽ ട്രാക്ക് ചെയ്യാൻ നമുക്ക് കഴിയാത്തൊരവസ്ഥയാണ് ഇതിലുള്ളത്. അതുപോലെ ഇതിനെ ട്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇത് ഏതെങ്കിലും രാജ്യം ചാരപ്പണിക്കായി അയച്ച ബലൂൺ തന്നെയാണോ എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഈയിടെ അമേരിക്കയിൽ സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരമായ ആളുകൾ ഈ ഇത്തരം ബലൂണുകളുടെ ചിത്രങ്ങളും വീഡിയോകളൊക്കെ തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. എല്ലാത്തിൻ്റെയും താഴെ ആളുകൾ കമൻറ്റ് ചെയ്യുന്നത് എത്രയും വേഗം ഇത് ആരാണ് എന്താണെന്നുള്ള കാര്യം കണ്ടുപിടിക്കുക, അതല്ലെങ്കിൽ ഇത് ഞങ്ങൾക്ക് വളരെയേറെ ഭീതി വളർത്തുന്ന ഒന്നാണ് എന്നാണ്. ഏതായാലും അമേരിക്കൻ സർക്കാരാകട്ടെ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ ഇനിയും പ്രതികരിച്ചിട്ടില്ല. ഒരുപക്ഷെ ഇത് അമേരിക്കയുടെ തന്നെ സ്വന്തം ബലൂണുകളാണോ എന്നുള്ള സംശയം ഇത് കൊണ്ട് ബലപ്പെടുത്തുകയാണ്. അമേരിക്കയിൽ തന്നെ ഇതുപോലുള്ള ബലൂണുകളും മറ്റും നിർമ്മിക്കുന്ന ഒരു സാങ്കേതിക സ്ഥാപനം പറഞ്ഞത്, അമേരിക്കയിൽ ഇത്തരത്തിലുള്ള കാലാവസ്ഥാ നിരീക്ഷണത്തിനും മറ്റുമുള്ള അല്ലെങ്കിൽ ഗവേഷണത്തിനും ഉപയോഗിക്കുന്ന ബലൂണുകൾ നിർമ്മിക്കുന്ന ഒരു സ്ഥാപനം അവകാശപ്പെട്ടത് ഈയിടെയായി പല സംസ്ഥാനങ്ങളിലും ആകാശത്ത് കാണപ്പെട്ട ബലൂണുകൾ തങ്ങൾ നിർമ്മിച്ചതാണ് എന്നാണ്. എന്നാൽ ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുക്കാൻ ഇപ്പോഴും അവർ ജനങ്ങൾ തയ്യാറായിട്ടില്ല.
ജനങ്ങൾക്കിടയിൽ വലിയ തോതിലുള്ള ഭീതി തന്നെയാണ് ഇത് ഉയർത്തുന്നത്. ഇന്നത്തെ കാലത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു തീവ്രവാദി ആക്രമണം പോലും ഇത്തരത്തിലുള്ള ബലൂണുകൾ ഉപയോഗിച്ച് നടത്താനുള്ള ഒരു കാലമാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് അടിയന്തര പരിഹാരം വേണം എന്നാണ് ആളുകൾ ഒന്നടങ്കം ഇപ്പോൾ ആവശ്യപ്പെടുന്നത്.